പുതുഭാവത്തിൽ മോദി ഗവൺമെന്റ് അധികാരത്തിലേക്ക് കയറിയിരിക്കുകയാണ്. മുൻപത്തേതുപോലെ മൃഗീയ ഭൂരിപക്ഷത്തിലല്ല മോദി പാർലമെന്റിലേക്ക് നടന്നെത്തുന്നത്. സഖ്യത്തിനൊപ്പം ചേർന്ന് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേക്ക് എത്തുമ്പോൾ ചില പ്രശ്നങ്ങൾ മോദിയെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അതിൽ സുപ്രധാനമായ ഒന്നാണ് അജിത് പവാർ സഖ്യത്തിന്റെ നിലപാട്. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പേ പിണങ്ങി നിൽക്കുകയാണ് സഖ്യകക്ഷിയായ NCP. Modi ഭരണം ആടിയുലയുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ പിണങ്ങി നിൽക്കുകയാണ് അജിത് പവാറിന്റെ NCP സഖ്യം. ഇതുകൊണ്ട് തന്നെ ക്യാബിനറ്റ് പദവി ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ മന്ത്രിസഭയിലേക്ക് ഇല്ലെന്നുള്ള നിലപാടെടുത്തിരിക്കുകയാണ് NCP. എന്നാൽ സത്യപ്രതിജ്ഞ ചടങ്ങിൽ അജിത് പവാർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മുൻ വ്യോമയാന മന്ത്രിയായ പ്രഫുൽ പട്ടേലിന് ക്യാബിനറ്റ് പദവി വേണമെന്ന ആവശ്യമാണ് NCP മുന്നോട്ട് വയ്ക്കുന്നത്. അത് നൽകാനാവില്ലെന്നും സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി പദം നൽകാമെന്നുമായിരുന്നു BJPയുടെ നിലപാട്. അതോടെയാണ് അജിത് പവാറിന്റെ NCP കേന്ദ്ര മന്ത്രിസഭയിലേക്ക് ഇല്ല എന്നുള്ള തീരുമാനമെടുക്കുന്നത്. ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം, മോദിക്ക് ഇതെങ്ങനെയാണ് തിരിച്ചടിയാകുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മോദിയേക്കാൾ ഉപരിയായി ഈ ഒരു തിരിച്ചടി നേരിടാൻ പോകുന്നത് അജിത് പവാർ തന്നെയാണ്. കാരണം അജിത് പവാറിനോടൊപ്പമുള്ള നേതാക്കൾ അല്ലെങ്കിൽ MLA-മാരോ MP-മാരോ, MP-മാർ എന്ന് പറയാൻ കഴിയില്ല, കാരണം ഒരു MP മാത്രമാണുള്ളത്. അവർ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അജിത് പവാർ പക്ഷത്തു നിന്ന് വീണ്ടും ശരത് പവാർ പക്ഷത്തിലേക്കുള്ള ഒരു കൂറുമാറ്റം ഉണ്ടാകാമെന്നുള്ളൊരു ഭയം അജിത് പവാറിനുണ്ട്. എന്നാൽ BJPയും അജിത് പവാർ പക്ഷത്തെ NCPയും തമ്മിൽ ആശയക്കുഴപ്പമില്ലെന്ന് പാർട്ടി നേതാവ് പ്രഫുൽ പട്ടേൽ തന്നെ പറയുകയാണ്. മുമ്പ് കേന്ദ്രമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതിനാലും സഹമന്ത്രി സ്ഥാനം വിസമ്മതിച്ചതെന്നും അത് തരംതാഴ്ത്തലാണെന്നും അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. BJP നേതൃത്വത്തെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. കുറച്ചു ദിവസം കാത്തിരിക്കാനാണ് BJP നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. പരിഹാര നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രഫുൽ പട്ടേൽ പറയുന്നുണ്ട്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് താനാണെന്നും അതിനാൽ മന്ത്രിസ്ഥാനം വേണമെന്നും NCP സംസ്ഥാന അധ്യക്ഷനായ സുനിൽ തത്കരെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പ്രഫുൽ പട്ടേൽ നിലനിൽക്കെ സുനിൽ തത്കരയുടെ ഈ ആവശ്യം ആരും ചെവിക്കൊണ്ടിട്ടുമില്ല. NCP നേതാക്കൾക്കിടയിൽ മന്ത്രിസ്ഥാനം സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായം നിലനിൽക്കുന്നുണ്ടെന്ന കാര്യമാണ് തത്കരയുടെ നിലപാടിലൂടെ വ്യക്തമാകുന്നത്. NCPയുടെ ഏക MP Sunil തത്കരയുടെ ഡൽഹിയിലെ വസതിയിലെത്തി പ്രഫുൽ പട്ടേലും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നവിസും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തത്കരയും പട്ടേലും തമ്മിലുള്ള ചൂടേറിയ ചർച്ച നടന്നതായിട്ടാണ് പുറത്തറിയുന്ന വിവരം. ഛഗൻ ഭുജ്ബലും യോഗത്തിലുണ്ടായിരുന്നുവെന്നും അറിയാൻ കഴിയുന്നു. അജിത് പവാറിന്റെ ശക്തി കുറഞ്ഞെന്ന് ശരത് പവാർ NCP വിഭാഗം നേതാവ് രോഹിത് പവാർ പറയുകയും ചെയ്തു. നിങ്ങൾ കാരണം ഞങ്ങൾക്ക് നേട്ടമുണ്ടായില്ല എന്ന സന്ദേശം BJP നൽകി കഴിയുകയും ചെയ്തു. അജിത് പവാർ വിഭാഗത്തിൽ നിന്ന് 19 MLA-മാർ ശരത് പവാറിനൊപ്പം ചേരാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് പുതിയ വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നൽകാതെ അജിത് പവാറിനെ പ്രതിസന്ധിയിലാക്കിയ BJP ഈ നിലപാട് തുടർന്നാൽ അജിത് പവാർ വിഭാഗത്തിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കിന്റെ ആഴം കൂടും. സഖ്യ സർക്കാർ ഉണ്ടാക്കുമ്പോൾ ചില മാനദണ്ഡങ്ങളുണ്ട്. ഒരു പാർട്ടിക്ക് വേണ്ടി ഇത്തരം മാനദണ്ഡങ്ങൾ ലംഘിക്കാനാവില്ല. അതിനാൽ ഭാവിയിൽ കേന്ദ്ര മന്ത്രിസഭ വിപുലീകരിക്കുമ്പോഴെല്ലാം NCPയെ പരിഗണിക്കുമെന്നാണ് ദേവേന്ദ്ര ഫട്നവിസ് പറയുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ മാസങ്ങൾ ശേഷിക്കെ NCPയെ പിണക്കുന്നത് ബുദ്ധിയല്ലെന്ന നിലപാടും BJPക്കുള്ളിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിലൊതുങ്ങിയതിന് പിന്നാലെ ക്യാബിനറ്റ് മന്ത്രിപദം നിഷേധിക്കപ്പെടുക കൂടി ചെയ്തത് NCP Ajit Pawar പക്ഷത്തിന് കൂടുതൽ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മന്ത്രിസഭാ വികസന വേളയിൽ NCPയുടെ ആവശ്യം പരിഗണിക്കുമെന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമാണ് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത്. 4 മാസത്തിനകം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അജിത്തിനൊപ്പം നിന്നിട്ട് കാര്യമില്ല എന്ന് കൂടെയുള്ള MLA-മാർക്കും പ്രാദേശിക നേതാക്കൾക്കും തോന്നാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. sharad pawar പക്ഷത്തേക്ക് തിരിച്ചു പോകാൻ MLA-മാരടക്കം ആലോചിക്കുന്നുവെന്ന സൂചനകളും ശക്തമാണ്. മഹാരാഷ്ട്രയിൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കാത്തതിനാൽ കടുത്ത അമർഷമുള്ള BJP Ajit പവാറുമായി അകലുന്നതിന്റെ സൂചന കൂടിയാണ് ക്യാബിനറ്റ് പദവി നിഷേധിച്ചതിന് പിന്നിലുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അജിത്തും കൂട്ടരും sharad pawar പക്ഷത്തേക്ക് തിരികെ എത്താനുള്ള സാധ്യത പ്രതിപക്ഷ നിര മുന്നിൽ കാണുന്നുണ്ട്. ഏതായാലും ഇവിടെ മോദിക്ക് തിരിച്ചടി എന്ന് പറയുമ്പോഴും അജിത് പവാറിന് തന്നെയാണ് ആ തിരിച്ചടി നേരിടേണ്ടി വരുന്നതെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.